Let's check your ego level. ജീവിതത്തിൽ വളരെയധികം മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പാകത്തിനുള്ള വിശാലമായൊരു മനസ്സോട് കൂടിയിട്ടും അക്സെപ്റ്റൻസോട് കൂടിയിട്ടും നിൽക്കുന്നൊരു എനർജി തന്നെയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ നിങ്ങൾക്ക് മുൻപേ നിങ്ങൾ എത്തിപ്പിടിക്കേണ്ടതായിട്ടുള്ള വഴികൾ നടന്ന് വെട്ടിപ്പിടിച്ചിട്ടുള്ളവരുടെ വാക്കുകളും എക്സ്പീരിയൻസുകളും മനസ്സിലാക്കി ചെവികൊള്ളുന്നതോ അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്നതോ വായിച്ച് മനസ്സിലാക്കുന്നതോ ചോദിച്ചറിയുന്നതോ നിങ്ങൾക്ക് നല്ലതായിരിക്കും. എനിക്കെന്തും പറ്റും, ഞാൻ റിസ്ക് എടുക്കാനും തയ്യാറാണ്, അതുകൊണ്ട് ലൈഫ് is an adventure എന്നുള്ള രീതിയിൽ മുന്നും പിന്നും നോക്കാതെ ഉള്ള ഒരു എടുത്തുചാട്ടം നിങ്ങൾക്കുണ്ടാവാൻ, ആവേശം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ലൈക്ക് വളരെ ഫ്രഷ് എനർജിയാണ് നിങ്ങൾക്ക്. ഈഗോയിസ്റ്റിക് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ മോശമായിട്ടുള്ള ഒരു ലെവലിലൊന്നുമല്ല നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ജീവിതത്തിൽ വിജയങ്ങൾ ഏറ്റുവാങ്ങാനായിട്ടുള്ള മനസ്സോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്.